കെ മുരളീധരൻ കോൺഗ്രസ്സ് പാർട്ടിയുടെ എല്ലാമെല്ലാമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. മുരളി ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമുള്ളതാണെന്നും മുരളീധരന്റെ തോൽവിയിൽ തൃശൂർ ഡി സി സിയോട് വിശദീകരണം തേടുമെന്നും തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇത്തരമൊരു അനുഭവം ആദ്യമാണ്. അതിനുള്ള അടിസ്ഥാനപരമായ കാരണങ്ങൾ എന്ത് എന്ന് പരിശോധിക്കണം. പാർട്ടി അതിനുവേണ്ടി നടപടി സ്വീകരിക്കുന്നു, അന്വേഷിക്കും, എല്ലാ വസ്തുതകളും അന്വേഷിക്കും. എന്തു പറ്റി എന്ന് പാർട്ടി വിലയിരുത്തും. തിരുത്തിപ്പോകാൻ സാധിക്കുന്നതാണെങ്കിൽ തിരുത്തിപ്പോകും, അതല്ലെങ്കിൽ പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാവരും കൂടി ഒരു തീരുമാനം കൈക്കൊള്ളും. മുരളിയുടെ കാര്യം അങ്ങനെ പറയേണ്ടതല്ല, അങ്ങനെ ആലോചിക്കേണ്ട കാര്യമല്ല. മുരളീധരൻ ഈ പാർട്ടിയുടെ എല്ലാം എല്ലാമാണ്. ഞങ്ങളൊക്കെ അത്രയേറെ ബഹുമാനത്തോടെ കാണുന്ന കെ കരുണാകരൻ്റെ മകനെ നമുക്ക് മറക്കാനും നമുക്ക് ത്യജിക്കാനും സാധിക്കില്ല. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി മുരളിയോടൊപ്പം ഉണ്ട്. വന്നിരിക്കുന്ന ഈ തെറ്റുകൾക്ക്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന തോന്നലുകൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ ആ പരിഹാരം ഏത് സന്ദർഭത്തിലും പ്രാവർത്തികമാക്കാൻ കെ പി സി സി തയ്യാറാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.
തൃശ്ശൂർ ഡി സി സിയോട് വിശദീകരണം ചോദിക്കുമോ ഇക്കാര്യത്തിൽ, ഈ ആരോപണത്തിൽ?
തീർച്ചയായും അന്വേഷിക്കാൻ പോകുമ്പോൾ പിന്നെ തൃശ്ശൂർ ഡി സി സി അല്ലേ മറുപടി പറയേണ്ടത്? അവരുടെ കീഴിലല്ലേ ഇതെല്ലാം നടന്നിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളതാണ് എൻ്റെ പരാതി. എന്താണ് അദ്ദേഹത്തിൻ്റെതെന്ന് കേട്ടാലേ നമുക്ക് ഇത് ആരോടാണ് ചോദിക്കേണ്ടത്, ആരോടാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ കാണുന്നുണ്ട്, അദ്ദേഹത്തെ കണ്ട് സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ പാർട്ടിയെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള തീരുമാനമായിരിക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് മാത്രം ഞാനിപ്പോൾ പറയുന്നു.